കണ്ണങ്ങോട്ട് ശരിക്കും പിടിച്ചണില്ല ഇപ്പൊ. കൊറേ ദിവസമായി കണ്ണും ഡോക്ടർ ഒന്ന് പോയി കാണണം കാണണം വിചാരിച്ചു. എത്താപ്പ കാട്ട, ഓനൊരു ഒഴിവാണ്ടത്. കൊണ്ടുപോകാനും ആരുമില്ല. ഞാനും കാത്തുക്കാതെ ഒറ്റക്കൊന്ന് പോയോക്കാം. ഇങ്ങോട്ട് വായിച്ചാൻ തീരണ്ടേ? കണ്ണട വാങ്ങി വെച്ചിക്കണെങ്കില് വായിച്ചു നോക്കെങ്കിലും ചെയ്യുന്നത് തിരിഞ്ഞിട്ടണില്ല. താരാ രാവിലെ തന്നെ ഫോൺ വിളിച്ചേ? ഓ, കുഞ്ഞോളാണല്ലോ. ആ ഹലോ കുഞ്ഞോളെ.
ഹലോ അമ്മ, ചായ കുടിച്ചോ? പണിയിലാണോ?
ഇല്ലമ്മ, പത്രം വായിച്ച് കുത്തിരിക്കാണ് ഇവിടെ.
ഇത്രയും നേരമായിട്ട് നിങ്ങൾ ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ച് ചായ കുടിച്ചിരിക്കാണ്, കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
തന്നെ?
ആ മറ്റേ താത്തല്ലേ ഇവിടെ വരുന്നേ, അതൊന്ന് വരുന്നില്ല, ലീവാണ്. അപ്പൊ പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കണം. ഉണ്ടാക്കാൻ പോയിട്ടില്ല, പത്രം വായിച്ച് ഇങ്ങനെ കുത്തിരിക്ക.
ഏ, പിന്നെ കാക്കുണ്ടോ അവിടെ?
ഓൻ രാവിലെ തന്നെ ആരോ കാണാണ്ട് പറഞ്ഞ് പൊയ്ക്കണല്ലോ, എന്തിയേ?
അതൊന്നുമില്ലമ്മ, നിങ്ങൾക്കറിയില്ലേ നമ്മ കടം കാര്യമൊക്കെ ഉള്ളതല്ലേ. ഇന്നലെ ഒരാൾ വന്ന് പൈസക്ക് കുറേ കച്ചറാക്കി.
ഉം
ഇക്കാക്ക് മാസത്തിൻ്റെ തുടക്കത്തിലല്ലേ ശമ്പളം കിട്ടുള്ളൂ. കയ്യിലുണ്ടായിരുന്ന പൈസ എടുത്ത് ഒപ്പിച്ചൊക്കെയാണ് വാടക കൊടുത്തത്.
ഉം
അല്ലെങ്കിൽ ഇപ്പം നിൽക്കണ വീടും കൂടിയും പോകും. ഇനി ഇത്രയും ചെറിയ വാടകയ്ക്ക് എവിടെയും കിട്ടൂലേ. നിങ്ങൾക്കറിയില്ലേ പണ്ടൊന്നും ഇല്ലാനോ ഒന്ന് പണയം വെക്കാനും കൂടി.
ഉം
അപ്പോൾ കാക്കൂനോടൊരു ഏഴായിരം ഉറുപ്പ്യ കടമായിട്ട് വാങ്ങിയാൽ ശമ്പളം കിട്ടുമ്പോൾ കൊടുത്താൽ മതിയല്ലോ.
ഉം
ഈ കടക്കാരെ കൊണ്ടൊരു സമാധാനം ഇല്ല. കിട്ടുകയാണെങ്കിൽ ഒരു കാര്യേനി, കാക്കൂനോടൊന്ന് ചോദിച്ചു നോക്കേനി.
ഉം
ആകെ ഇടങ്ങേറായിക്കണ്.
തന്നമ്മ, ആ ഉച്ച കഴിഞ്ഞാ വരും. ജി ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് പോരെ. ഇവിടെ വന്ന് ചോദിച്ചുമ്പോ ഓൻ തരാക്കലുണ്ടാവൂല, നേരിട്ട് ചോദിച്ചല്ലേ. ഇജ്ജ് ഏതായാലും ഇങ്ങോട്ടൊന്ന് പോര്.
ആയിക്കോട്ടെ അമ്മ, ഞാനേ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയച്ചെങ്ങാണ്ട് അങ്ങോട്ട് വരാട്ടോ.
ആയിക്കോട്ടെ അമ്മ, അമ്മാന്റെ കുട്ടി വരി.
എന്നാ ആയിക്കോട്ടെ, ഞാൻ വെക്കട്ടെ. അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. എന്റെ കുട്ടിന്റെ ഒരു വിധി വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. എന്താ കാട്ട, ഓരോ പരീക്ഷണം. ഉമ്മാ, എട്ടേ മുക്കാലൊക്കെ ആയ ടൈമിന് ചായയും കടിയും ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല, പസി നീച്ചിട്ടുമില്ല തോന്നുന്നുണ്ട്.
ചായ ഉണ്ടാക്കട്ടെ. ഇവിടെ ഇരുന്നാലേ ഇന്ന് പട്ടിണി എടുക്കേണ്ടി വരും. ഇന്നിപ്പോ എല്ലാ പണിയും കാട്ടണ്ടേ? നീച്ചട്ടെ, അവിടെ ഇരുന്നാ ശരിയാവൂല ഇപ്പൊ. ഓ, അങ്ങനെ ചായ കുടി കഴിഞ്ഞു. എന്തായാലും തലവേദന പറഞ്ഞ് കിടന്ന ഏതായാലും നന്നായി. ഇന്ന് ജമീലാത്ത വരാത്തോണ്ടേ അങ്ങനെ കിടന്ന നന്നായി. അതുകൊണ്ട് ആ തള്ള എന്നൊക്കെ എടുത്തല്ലോ. തലവേദനയാണ് പറഞ്ഞ ഇവിടെ കിടക്കാം, നോക്കി കുത്തിരിക്കാം. വാതിലടച്ചാൽ മതി, നോക്കിയിരിക്കാം. തള്ളെന്താ ചടുക്കേ കാട്ട് എന്തെങ്കിലും വെച്ചിട്ട് പിന്നെ കിട്ടൂല ഇപ്പൊ പണിയെടുക്കാം. ജമീലാത്ത ലീവായി വെച്ചിട്ട് ഞാത്തിന് അവിടെ പണിയെടുക്കണ്ട. തള്ളെടുത്തോട്ടമാണെങ്കിൽ കുറച്ചേരം കിടക്കാം.
ബസ് കിട്ടാനും നേരം വൈകി. ഇവിടുത്തെ ഗിൽസൊക്കെ തുറന്നിട്ടിക്കാണല്ലോ. വല്ല ഉടുക്കതൊക്കെ തുറന്നിട്ട് പോയി. ഉമ്മാ, ബെല്ലടിച്ചോക്കട്ടെ.
ആരൊക്കെ ബെല്ലടിച്ചത്? ആര് ബെല്ലടിച്ച്? കുഞ്ഞോള് വന്നൂന്ന് തോന്നുന്നുണ്ട്. എനിക്കെങ്ങാനും ആവോ? കാരണം ഞാൻ ഇവിടെ റെസ്റ്റ് എടുക്കാൻ ഉമ്മ അവിടെ പണിയെടുക്കാൻ കണ്ടാല് സീനാകും. ഞാൻ പോയി തുറന്ന് നോക്കാം, അതാ നല്ലത്. ആരാണാവോ നോക്കട്ടെ. ആ ഫസിയെ, എന്താ പാട്? എനിക്ക് തീരെ സുഖമില്ലടി, തലവേദനയും മേലൊക്കെ വേദന ഇന്ന് രാവിലെ മുതലേ ഉണ്ട്. തന്നെ? അല്ല, ഇജ്ജെത്തൊരു വിളിയും തെളിയൊന്നും ഇല്ലാതെ പെട്ടെന്ന് വന്നു? ഒന്നുമില്ലടി, ഞാൻ വെറുതെ വന്നതാ. ഏ, കാക്കു പോയില്ലേ? ഉമ്മ പറഞ്ഞു രാവിലെ വിളിച്ചപ്പോ. ഇക്ക രാവിലെ പോയിക്കണു. ഉം ഇങ്ങനെ പണിയെടുക്കണ താത്തല്ലേ ജമീലാത്ത, അതൊന്നും വന്നിട്ടില്ല. എന്റെ വീട്ടിലെന്തോ പരിപാടിയോ കാര്യൊക്കെ ആയിട്ട് ഇന്ന് വന്നിട്ടില്ല. അപ്പൊ ഇജ്ജും ഏതായാലും വന്നാ നന്നായി. ഇവിടെ അടിച്ചു തരാൻ തുടക്കാനൊന്നും ആരുമില്ലേനു. നീ പോയി കിടന്നോ, ഞാൻ എടുത്തോണ്ട് ഒക്കെ പണിട്ടോ, ഇജ്ജ് കിടന്നോ. അമ്മ, ഓ കൊയങ്ങി. നിങ്ങള് പണിയില്ല? ആ കുഞ്ഞോളെ ഇജ്ജ് വന്നാ? ഞാ ഞാൻ പണിയിലന്നെ. കറി ഉണ്ടാക്കി കഴിഞ്ഞിക്കണു, പിന്നെ ഉപ്പേരി ഉണ്ടാക്കിക്കണു, മീൻ പൊരിച്ചാനും കൂടി ഉള്ളു. ഇജ്ജ് ചോറ് കഴിച്ചാ? ഇല്ലേ, കുട്ടികളെ സ്കൂള് വിട്ട് വേഗം പോന്നതാണ്. ഇവിടെ ഒരു മൂച്ചില്ലേ ഞാൻ അന്ന് കുഴിച്ചിട്ട? ആ ആ മരൊക്കെ വലുതായിക്കണു. അത് ഇവിടുന്ന് കാടിട്ടണ സൗണ്ട്.
ആ താഴത്തത്തെ കണ്ടത്തത്തെ കാടൊക്കെ വെട്ടാണ്. ഇന്ന് രാവിലെ തുടങ്ങിക്കണ്, ഭയങ്കര ഒച്ചയാണ്. ഏ അതല്ലേ.
അല്ല, എന്നിട്ട് ഇന്നലെ വന്നിട്ട് എന്തേ നല്ല കച്ചറ ഉണ്ടായിനാ?
പറയാക്കാൻ നല്ലത്. എന്തിന് നമസ്കാരം. മനുഷ്യന്മാരുടെ ഇടയിൽ മാനം കെട്ടുപോകും. എന്താൾക്കാരാ വന്നീന് ഇങ്ങോട്ട് വന്നിട്ട് കച്ചറ ഇങ്ങോട്ട് കൂടിയിട്ട് അവർക്ക് പൈസ കൊടുത്താ തീരുന്നല്ലുള്ളൂ. ചെത്തപ്പ പാട്ടിന് ഇമ്മാരിക്കത്തെ കച്ചറ. എന്നിട്ട് വിധത്തിലൊക്കെ പറഞ്ഞ ഒരാഴ്ച കൊണ്ട് തരാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കണ്ട് പറഞ്ഞയച്ചിക്കാണ്. ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞാ വരും. പക്ഷെ ഇവർക്ക് കിട്ടണമെങ്കിൽ ഇപ്പൊ രണ്ടാഴ്ച ആകെ ശമ്പളം കിട്ടണമെങ്കിൽ. അതാണ് കാട്ടച്ചല്ല അമ്മ ഇരിക്കത്തെ കച്ചറയും കാര്യവും ആലോചിച്ചാൻ പറ്റും തന്നെ. വല്ലാത്തൊരു കഥ. ഓൻ പണിക്ക് പോയിക്കാരല്ലേ? ആ, ഒക്കെ രാവിലെ പോയി. പിന്നെ എന്താ പണി ഉണ്ടായിന് രാത്രി ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുള്ള അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. കുട്ടികളെ സ്കൂൾക്കാക്കി കണ്ട് ഇങ്ങോട്ട് പോന്നു. അത് വിടുമ്പോഴേക്കും കട എത്തും വേണ്ടി വരും അല്ലേ? ആ, കുട്ടികൾ വരുമ്പോഴേക്ക് എത്തണം. ഒരു നാലണി ആകുമ്പോ വിടും. അതിന് മുമ്പ് അവിടെ എത്തണം. ബസ് വിളിച്ച് പോകും വേണ്ട, ബസ് കയറിങ്ങാണ്ട്. എന്തിനാ ഇപ്പൊ കുഞ്ഞോള് വന്നത്? എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ പോള് വരണ്ടല്ലോ. അത് കുട്ടികളെയും കൂടി സ്കൂളിലാക്കിങ്ങാണ്ട് എന്തോ ഒരു ഉദ്ദേശമുണ്ട്. എന്താണെന്നുള്ളതേ പോയോക്കാം. ചിലപ്പോ ഒരു വർത്താൻ പറയണ കേട്ടാ തിരി. കാക്കു എപ്പളാ വരിക? ഉച്ചക്ക് ചോറ് വെച്ചാ എന്തായാലും വരാക്കുണ്ടാവില്ല. ചെലപ്പം ചോദിച്ചു നോക്കാണ്ട്. വാടക കൊടുത്തപ്പോ തന്നെയുള്ള പൈസ ഒക്കെ കഴിഞ്ഞു. പൈസ പത്തിന്റെ പൈസ കയ്യിലില്ല. സാധനം വാങ്ങാനും കൂടി ഇപ്പൊ പൈസ ഇല്ല. രണ്ടാഴ്ച കഴിയണം ഓലെ ശമ്പളം കിട്ടിയിട്ട് വേണം പൈസ കിട്ടണമെങ്കിൽ. കിട്ടിയാത്ത വാടക കൊടുക്കാനും ഈ ആൾക്കാരെ ഇതും അടവും ഇതിനൊക്കെ തന്നെയല്ലേ ഉള്ളു പൈസ തന്നെ. ആ കാക്കുനോട് ചോദിച്ചാ അല്ലാപ്പ കാട്ട, കിട്ടിയാ മതിയേനു. നിങ്ങളാണെങ്കി ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാ എന്തായാലും ചോദിച്ചങ്ങാണ്ടേ വാങ്ങിക്കൊണ്ടുവരുന്ന ശമ്പളം കിട്ടുമ്പോ തിരിച്ചു കൊടുത്താ മതിയല്ലോ. വെറുതെ കടായിട്ടല്ലേ ചോദിച്ചണോ, തരാക്കൂല. അതാണ് കാര്യല്ലേ. ഇക്കാന്റെ അടുത്തുനിന്ന് പൈസ ചോദിക്കാൻ വേണ്ടി വന്നതോള്. എനിക്ക് ഇപ്പൊ ശരിയാക്കി തരാം, പൈസ വാരിക്കോരി തരാം. ഇപ്പൊ തന്നെ ഇക്കാക്ക വിളിച്ച് പറയട്ടെ. ആ ചൂലെവിടെ? ഫസി പറഞ്ഞു എന്നോട് അടിച്ചേരിയിട്ടും തുടച്ചിട്ടൊന്നുമില്ല ജമീലാത്ത വരാത്തോണ്ട്. ആ ചെടുക്കൊന്നും വേണ്ടേ, ഞാൻ എടുത്തോണ്ട്. എനിക്കിപ്പത്താ, ഞാൻ വെറുതെ വെറുതെ തന്നെയല്ലേ ഇവിടെ. ഇതിപ്പോ കഴിഞ്ഞു, ഇനിയിപ്പൊ അടിച്ചു തരാനും തുടക്കാനും ഇപ്പൊ എടുക്കണ്ടേ. ഇപ്പൊ അന്ന് അത്രയും ഗതികെട്ട് വന്നിട്ട് ഇനിയിപ്പൊ അത് എടുക്കാൻ നിക്ക. എനിക്കൊരു ഗതികേടുമില്ല. നിങ്ങളാ ചൂല് ഇങ്ങോട്ട് കാട്ടിക്കാണി. അത് കഴിഞ്ഞ നിങ്ങൾക്കൊരു ഭാഗത്ത് എവിടെയെങ്കിലും പോയി അടങ്ങിയിരുന്നൂടെ? കാല് നീട്ടി കുത്തിയിരുന്നൂടെ? ചൂലാട്ടി വേണ്ട, ഇന്ന് എടുത്തോണ്ട് മോളെ. നിങ്ങളൊന്നും മിണ്ടാതിരുന്നാണിമ്മ. ഞാൻ മാറ്റി വരെ ഈ പർദ്ദ ഒന്ന് കഴിച്ചേക്കട്ടെ. ആ ചൂലെവിടെ? സ്റ്റോർ റൂമിലാ? ആ ചൂല അവിടെ ഉണ്ട്, ഇതെടുത്തന്ന്.
ആ ഹലോ ഹലോ ഇക്ക.
ആ, എന്താ ബസ്സേ?
ആ, നിങ്ങളെ പെങ്ങള് വന്നിട്ടുണ്ട് ഇവിടെ, കുഞ്ഞോള്.
ആ, ഓള് വന്നിട്ടുണ്ടല്ലേ? ഓള് കുറേ ആയി കണ്ടിട്ട്.
എന്തിനാ അറിയോ വന്നത്?
ആ, എന്തിനാ?
ഞാൻ ഇപ്പം അവിടെ പോയി വന്ന് നോക്കുമ്പോഴാണ് ഞാൻ കേൾക്കണത്, നിങ്ങളടുത്ത് പൈസ കടം ചോദിച്ചാൻ വേണ്ടിട്ടോള് വന്നിക്കണത്. ഉമ്മ ഓളും കൂടി അടുക്കളയിന്ന് പറയണ ഞാൻ കേട്ട്.
അത് ഓൾക്കെന്തെങ്കിലും ആവശ്യമുണ്ടാവും, അതാരം.
ഓ,
അതിനിപ്പം എനിക്കെന്താ?
പെങ്ങക്ക് പറയുമ്പോ കൊടുക്കാനുള്ളൊരിതേ, ഇത് പത്തിന്റെ പൈസ കൊടുക്കാൻ പാടില്ല.
ഈ തുടങ്ങണ്ട്.
കൊടുത്താ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് വരുമ്പോ. പത്തിന്റെ പൈസ കൊടുക്കാൻ പറ്റൂല, പറഞ്ഞില്ല വേണ്ട. ഇപ്പൊ വിളിച്ചു ചെയ്താലല്ലേ ഇങ്ങോട്ട് വരുമല്ലോ. ഇപ്പൊ തൽക്കാലത്തിന് ഇങ്ങോട്ട് വരണ്ട, ഇവിടെ പോകാണ്ട് പറഞ്ഞാൽ പോയിക്കളി, അതാ നല്ലത്.
ആ, ഒൽക്കത്.
നിങ്ങൾ കൊടുത്ത് ഞാൻ അറിയട്ടെ.
ആ, ഞാൻ വരുന്നില്ല, ഞാൻ എവിടേക്കും പോവാണ്, പോരെ? ഈ
ആയിക്കോട്ടെ, ഞാൻ പറയാൻ വേണ്ടിട്ട് വിളിച്ചാ.
ആ, ആയിക്കോട്ടെ, ശരി, ഞാൻ വെക്കാണ്.
അടിച്ചേരി കഴിഞ്ഞ് ഇനി തുടക്കാനും കൂടെ ഉള്ളൂ. പണി കഴിഞ്ഞ്. ഉമ്മാക്ക് ഇനി ഒരു ഭാഗത്ത് അടങ്ങി കുത്തിരിക്കാലോ. കാക്ക എപ്പോഴാ വരലാവോ? കുട്ടികൾ വരുമ്പോഴേക്ക് എത്തും. ആരപ്പം വിളിച്ചത് ഈ ടൈമില്? ആ, കുഞ്ഞാപ്പാണല്ലോ. ഇതിനെ വിളിച്ചതാവോ? ആ ഹലോ, പറയടാ.
ആ അമ്മ, ഞാനേ ഉച്ചക്ക് എത്തലുണ്ടാവില്ല, ഞാൻ രാത്രി എത്തലുണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ ചങ്ങായിനൊപ്പം യാത്ര പോകാനുണ്ട്, ഒരു വഴിക്ക് പോകാനുണ്ട്.
എന്തേ ഇജ്ജ് ഉച്ചക്ക് വരുന്നില്ല അപ്പൊ ചോറ് കഴിച്ചാന്?
ഇല്ല, ഞാൻ എത്തൂല, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങും. അതാ വേഗം വിളിച്ച് പറഞ്ഞത്.
തന്നെ പോകാണ്ടാ?
ഇല്ല, ഞാൻ കുറച്ച് ദൂരത്തേക്കാണ്, അപ്പോൾ എത്തലുണ്ടാവില്ല. എന്നാൽ ശരി, എന്നാൽ ഞാൻ വെക്കാം കേട്ടോ എന്നാൽ.
ആ വെക്കല്ലേ. പിന്നെ കുഞ്ഞോള് വന്നീനി.
ഏ, ഓള് വന്നിട്ടുണ്ടല്ലേ? എപ്പോഴാ വന്നേ ഓള്?
ആ ഓള് കൊറച്ചേരായി വന്നിട്ട്.
ഏ, എന്താ ഇപ്പം ഒരു മുന്നറിയിപ്പില്ലാത്തൊരു വരവൊക്കെ?
അത് ഇന്നലെ ഓളവിടെ വന്നിങ്ങാണ്ട് ആ കടം കൊടുക്കാനുള്ളോലൊക്കെ വന്നിങ്ങാണ്ട് കച്ചറയും കാര്യൊക്കെ ആക്കീനല്ലോ. അപ്പാണെങ്കി ഓൽക്ക് ശമ്പളം കിട്ടുക പറഞ്ഞാല് ഓൻ വണ്ടിമ്മ പോണല്ലേ.
ഏ തന്നെ.
അപ്പൊ പിന്നെ മാസത്തിന്റെ തുടക്കത്തിലാണ് ശമ്പളം കിട്ടിയേ. അപ്പൊ ഇപ്പൊ കിട്ടൂലല്ലോ. അപ്പൊ എന്താ പറഞ്ഞാല് ഇജ്ജൊരു പൈസ കടം കൊടുക്കേനെങ്കിലേ ഏഴ് ഉറുപ്പ്യ എങ്ങാനാണ് ഓല് പറഞ്ഞത്. ആ പൈസ കടം കൊടുക്കുകയാണെങ്കിൽ ഓന്റെ ശമ്പളം കിട്ടുമ്പോണ് തരാറിഞ്ഞ്.
ഇന്റെയൊക്കെ എവിടുന്ന പൈസ?
ഉം
ഓരോരുത്തരും ഇങ്ങനെ ചോദിച്ചാൽ നമ്മളിങ്ങനെ കൊടുക്കുക. ഓൾക്ക് കെട്ടിച്ചുമ്പോൾ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തതല്ലേ? ഇതിങ്ങനെ ഇടയ്ക്ക് വന്നാണ്ട് ഓനോട് കൊടുക്കാൻ പറയും. അല്ല ഇപ്പം ഞാൻ എന്താ പറയുക ഇത്?
ഓലടുത്ത് ഇല്ലായിട്ടല്ലേ മോനെ ചോദിച്ചണത്. എന്ന് വെച്ചാല് ഓൽക്ക് കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ വാടക കൊടുത്തോലോ ഒപ്പിച്ചെങ്ങാണ്ട്. അപ്പൊ ഇനിയിപ്പോ കിട്ടണെങ്കില് രണ്ടാഴ്ചയും കൂടി ഉണ്ടല്ലോ. മാസത്തിന്റെ തുടക്കത്തിലല്ലേ കിട്ടുള്ളൂ. അപ്പൊ അത് അതുവരേക്കൊന്ന് കൊടു കഴിഞ്ഞാൽ അവർക്ക് ആ ടൈം വരെയെങ്കിലും സമാധാനത്തിൽ നിൽക്കാലോ.
ഞാൻ ഇപ്പോൾ ഇത് എവിടുന്ന് എടുത്തു തരാം? എൻ്റെ ഇല്ലായിട്ടല്ലേ. ഓനോട് കൊടുക്കാൻ പറയില്ലേ, ഓനോട് വേറെ എവിടെയും പോയാൽ തിരിച്ചാൻ പറയും. ഓനക്കും കുറേ ചങ്ങന്മാരൊക്കെ ഉണ്ടാവില്ലേ. ഞാനവൻ തന്നെ തിരിച്ചല് ഓരോ ചങ്ങന്മാരായിട്ടായിട്ടൊക്കെ തിരിച്ചും കാട്ടുകയൊക്കെ ചെയ്യും. ഞാൻ അങ്ങനെ തിരിച്ച പൈസ ഇനി കൊടുക്കാനാണ്.
തന്നെ
അല്ല അപ്പം ഞാൻ എന്ത് ചെയ്യുക? ഞാൻ അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങി അതൊന്നും ശരിയാവില്ല. ഓളോട് ഇല്ലാന്ന് തന്നെയാണ് പറഞ്ഞാളി, അതാ നല്ലത്.
ഞാൻ പറയട്ടെ, എൻ്റെ അടുത്തില്ല. ഞാൻ ഇപ്പൊ എത്ത കാട്ടല്.
ആ അതന്നെ, ഇല്ല
ആയിക്കോട്ടെ, ഞാൻ പറയട്ടെ എന്നാ ഓളോട്. ഗതികെട്ട് വന്നേ.
അല്ല, ഓൾക്ക് ഇങ്ങോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കൊന്ന് വിളിച്ചാൽ പോരേനോ?
ഉം
ഞാൻ പറയില്ലേനോ?
ആയിക്കോട്ടെ ട്ടോ.
ആ ശരി എന്നാൽ.
അതാ എന്താ കുഞ്ഞോളോട് പറഞ്ഞ ആണെങ്കിൽ കൃത്യമായിട്ട് ഇങ്ങോട്ട് വരും ചെയ്ത്. എന്താ ഞാൻ കാട്ടുക? ഉം പാവുണ്ട്, കിട്ടും വിചാരിച്ച് വന്നേന്. എന്തായാലും പറയട്ടെ. ആ കുഞ്ഞോളെ, ആ എന്തേമ്മ? ഞാൻ ചോറ് കഴിച്ചാ അവിടെ ഇരിക്കേനി. അതേ കുഞ്ഞാപ്പ് വിളിച്ചേനിപ്പോ. ഓനിപ്പ ഇങ്ങോട്ട് വരുന്നില്ല പറഞ്ഞു. എവിടേക്കോ പോകാണ്, പോകാണ്ടെന്നോ ചെങ്ങായിമാരെ കാണാണ്ടത്തൊക്കെ പറഞ്ഞു, ആരൊക്കെ കാണാണ്ടെന്നൊക്കെ പറഞ്ഞു. തന്നെ വരുന്നില്ലേ? അപ്പളേ പിന്നെ ഞാൻ ചോദിച്ചീന് കേട്ടോ ഓനോട്, ഇത് എന്താ കടായിട്ട് കൊടുത്താല് രണ്ടാഴ്ച കൊണ്ട് തിരിച്ചു തരുമെന്നുള്ളതേ. അപ്പൊ പറയണ ഓന്റെ കയ്യില് പൈസ ഇല്ല എന്നാണ്. ഏ ഇല്ല പറഞ്ഞു. ഇപ്പൊ എത്തപ്പ കാട്ടാ? ഉമ്മാന്റെ അടുത്ത് ഇല്ലേ? എനിക്കറിയില്ല, ഉമ്മാന്റെ അടുത്ത് പത്ത് ദിവസം തരലില്ലല്ലോ. വേറെ ആരോടെങ്കിലും ചോദിച്ചു നോക്കേണ്ടി വരും. ഇജ്ജ് ആരുടെ അടുത്തെങ്കിലും ചോദിച്ചു നോക്ക്, കിട്ടിയാ മതീനി. വല്ലാത്തൊരിത്. അപ്പൊ ഉച്ചക്ക് വരുമല്ലോ, പിന്നെ നേരിട്ടാണ് ചോദിച്ചു വെച്ചിട്ട് എന്നോട് ഇന്ന് രാവിലെ ഞാൻ വരാനും പറഞ്ഞ്. വേണ്ടില്ലേ, ചോദിച്ചിട്ട് വന്നാ മതിയേനില്ലേ. ഞാൻ പോകാൻ നോക്കട്ടെ, കുട്ടികൾ വരുമ്പോഴേക്കും അവിടെ എത്തും വേണ്ടേ. പോകാ എന്നിട്ട് കുട്ടികൾ വരുമ്പോഴേക്കും എത്തും വേണ്ടല്ലോ. ഇപ്പൊ തന്നെ രണ്ടര മൂന്നണിയൊക്കെ ആയിക്കണ്. നാലിന് മുമ്പ് കുട്ടികൾ സ്കൂളിട്ട് കഴിയും. ബാക്കി വീട്ടിലേക്ക് എത്തണം, ആരുമില്ലല്ലോ അവിടെ. പോകാൻ നോക്കട്ടെ അമ്മ. വല്ലാത്തൊരിത്, വല്ലാത്തൊരു പൊറുതികേടായി ഇപ്പത്. ഉമ്മ ഞാൻ പോട്ടെന്നാ. എന്നിട്ട് ഉമ്മാന്റെ വീട്ടിൽ പോകല്ലേ? എന്നിട്ട് കുട്ടികൾ വരുമ്പോഴേക്കിനും ഇവിടെ എത്തും വേണം. പോട്ടെട്ടോ. തരാൻ പറ്റില്ലല്ലോ, വലിയൊരു പൊറുതികേട്. ഞാൻ ഞാൻ വിചാരിച്ച് സങ്കടപ്പെടാൻ നിൽക്കണ്ട, സാരല്ലേ, എവിടുന്നെങ്കിലും കിട്ടിക്കോളും. പടച്ചോൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും.
നീ ഏതായാലും അവിടെ എത്തിയിട്ട് വിളിച്ചിട്ടോ. മനസ്സിന് സുഖമില്ല. ഞാൻ പോട്ടെട്ടുന്നാ.
ആ കുഞ്ഞോളെ, എന്താ വസിയേ ഇറങ്ങിയോ? ഇതേ ഇവിടെ കുറച്ച് റേഷൻ്റെ അരി ഉണ്ട്. എനിക്ക് ഏതായാലും പോകുമ്പോ വെറും കയ്യോടെ പോകലില്ലല്ലോ. റേഷൻ്റെ അരി ഉണ്ടായിരുന്നു ഇവിടെ. ഞങ്ങളാരും ഇത് തിന്നൂല. പിന്നെ കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. ഇജ്ജ് കൊണ്ട് എൻ്റെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താ. പിന്നെ ഇത് എൻ്റെ എൻ്റെ ആങ്ങളുടെ കുട്ടികളുടെ ഡ്രസ്സുകളാണ്, പഴയതേനു. ഓൽക്ക് ഓലിങ്ങനെ ഇടലൊന്നുമില്ല. രണ്ടെണ്ണം ഇടുമ്പോൾ അവൾക്ക് ഒഴിവാക്കുമല്ലോ. എൻ്റെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. എന്നാ
നീ കാട്ട്.
ആ പിന്നെ വന്ന എന്തായാലും നമുക്ക് മുതലായില്ലേ. അല്ലെങ്കിൽ ഇറച്ചി മീനും കൂട്ടി തിന്നാനെങ്കിലും വെച്ചില്ലേ.
അത് ശരിയാ. ഇവിടെ വന്നപ്പോളാ വയറ് നിറച്ച് കഴിച്ചു, വയറ് നിറഞ്ഞു ശരിക്കും കേട്ടോ. പോട്ടെ പോട്ടെട്ടോ. ആയിക്കോട്ടെ, അവിടെ എത്തിയിട്ട് വിളിച്ചിട്ടോ. അല്ല ഫസിയെ, എന്നോട് കാര്യം പറയാനുണ്ട്.
എന്തമ്മ?
ആ പോയത് എന്റെ കുട്ടിയാ, ഞാൻ പ്രസവിച്ച എന്റെ കുട്ടി. പക്ഷെ മനസ്സിലാക്കണം, ജൈനോട് ഇങ്ങനത്തെ വർത്താനം കാര്യം പറയുമ്പോഴേ എനിക്ക് എത്ര സങ്കടാകുന്നുണ്ട് അറിയോ. അതിന്റെ നിവൃത്തികേടുകൊണ്ടാണ് അതിന്റെ ആങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചത്. അല്ലാതെ നിങ്ങളതൊന്നായിട്ട് പറ്റിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല. നിവൃത്തിയുണ്ടെങ്കിൽ എന്റെ കുട്ടി ഇവിടെ വന്ന് ചോദിച്ചു. എന്നിട്ട് ഇപ്പൊ അതിനോട് കാട്ടൊരു കാട്ടല്, അത് യാചിച്ച് വന്നതല്ല, പ്രസവിച്ച എന്റെ കുട്ടി.